Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു 25 ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. കുട്ടികളുടെ പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. നമ്മുടെ PSC പരീക്ഷകളുടെ സിലബസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? ജ്യോതി റാവു ഫുലെ. അപ്പോ എന്താണ് ദളിത് എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നതെന്നൊന്ന് ഓർത്തു വെക്കുക. ജാതി മത ചൂഷണത്തിന് വിധേയരായ സമൂഹത്തെയാണ് ദളിത് എന്ന പദം കൊണ്ട് സൂചിപ്പിക്കണേന്ന് ഓർത്തു വെക്കണം കേട്ടോ. അതുപോലെ പെൺകുട്ടികൾക്കായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് വിദ്യാലയം സ്ഥാപിച്ചത് എവിടെയാണ്? അടുത്ത ചോദ്യം അതാണ്. പൂനെയിലാണ്. ഈ പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിബായി ഫൂലെ. അപ്പൊ കൃഷിക്കാർക്കും അതുപോലെ തന്നെ തൊഴിലാളികൾക്കും ഒക്കെ പഠിക്കാനായിട്ട് പറ്റില്ലല്ലോ, ജോലിക്ക് പോകണ്ടേ. അപ്പൊ അവർക്ക് നിശാപഠന ശാല സ്ഥാപിച്ചതും ആര് തന്നെയാണ്? ഈ സാവിത്രിബായി തന്നെയാണ്. അപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ സാവിത്രിബായി നൽകിയ സംഭാവനകൾ പരിഗണിച്ച് പൂനെ യൂണിവേഴ്സിറ്റിക്ക് സാവിത്രിബായി ഫൂലെ പൂനെ യൂണിവേഴ്സിറ്റി എന്ന പേരും നൽകുകയുണ്ടായി. അടുത്തത് സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ആരാണ്? EV Ramaswamy Naicker. ഇന്ത്യയിലെ ജാതിവിരുദ്ധ സമര നായകരിൽ പ്രധാനിയായിട്ടുള്ള വ്യക്തിയാണ് പെരിയോർ എന്ന പേരിൽ അറിയപ്പെടുന്ന EV Ramaswamy Naicker. അടുത്ത ചോദ്യം, ഗോത്രജനതയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ഗോത്രജനതയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏതാണെന്ന് നമ്മൾ പറയണം. പ്രത്യേക ഭൂമിശാസ്ത്ര മേഖലകളിൽ പ്രാചീന കാലം മുതൽ ഒത്തൊരുമിച്ച് താമസിക്കുന്ന വിഭാഗമാണ് ഗോത്രജനത. അടുത്തത്, ഗോത്രജനത സ്വന്തമായി അറിവുകൾ നിർമ്മിക്കുകയും അവ പ്രയോഗിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ്. ഗോത്രവർഗ മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപവൽക്കരിക്കുന്നതിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ് വെറിയൻ എൽവിൻ എന്ന് പറയുന്ന വ്യക്തി. ഈ മൂന്ന് ഉത്തരങ്ങളും ശരിയാണ് കേട്ടോ. അപ്പൊ മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെ കുറിച്ച് പഠനം നടത്തുകയും ഈർവാസ് ആൻഡ് കൾച്ചറൽ ചേഞ്ച് എന്ന പുസ്തകം രചിക്കുകയും ചെയ്ത മലയാളി നരവംശ ശാസ്ത്രജ്ഞന്റെ പേരെന്താണ്? Doctor A Ayyappan. ആരാണ്? Doctor A Ayyappan. Indian സംസ്കാരങ്ങളെ കുറിച്ച് പഠിച്ച അദ്ദേഹത്തിന്റെ രചനയ്ക്ക് വിളിക്കുന്ന പേര് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രചനയാണ് ഭാരത പഴമ എന്ന് അറിയപ്പെടുന്നത്. 2020-ൽ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ നഞ്ചിയമ്മ ഏത് ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ്? ഇരുള വിഭാഗം. പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽപ്പെട്ട ആളാണ് നഞ്ചിയമ്മ. ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യ വ്യക്തിയും നഞ്ചിയമ്മ തന്നെയാണ്. അടുത്ത ചോദ്യം, ജീവിതത്തിലും അരങ്ങിനുമിടയിൽ എന്ന് പറയുന്ന ജീവചരിത്ര ഗ്രന്ഥം ആരുടെയാണ്? ആരുടെയാണ്? നിലമ്പൂർ ആയിഷയുടെയാണ്. നമുക്കറിയാം, എന്താ പറയുന്നത്, ആദ്യകാലങ്ങളിലൊന്നും നാടകങ്ങളിൽ സ്ത്രീകൾക്ക് അഭിനയിക്കാൻ അങ്ങനെ സമൂഹം സമ്മതിച്ചിരുന്നില്ല. അതിന്റെ ഇടയിൽ അങ്ങനെ നാടകത്തിലേക്ക് എത്തിപ്പെട്ട ആളാണ്. ഇജ്ജ് നല്ല എന്താണ്, ഇജ്ജ് നല്ല മനുഷ്യനാവാൻ നോക്ക്, വാക്ക് നമുക്ക് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നീ നല്ല മനുഷ്യനാവാൻ നോക്കുക, അതാണ് ഇജ്ജ് നല്ല മനുഷ്യനാവാൻ നോക്കുക എന്ന നാടകത്തിലൂടെയാണ് ആയിഷ അരങ്ങിലെത്തുന്നത്. അവരുടെ ആത്മകഥ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ അരങ്ങ്. അപ്പൊ ആത്മകഥ ജീവിതത്തിന്റെ അരങ്ങാണ്. ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്നത് ജീവചരിത്രമാണ്. അതുപോലെ ഇജ്ജ് നല്ല മനുഷ്യനാവാൻ നോക്കെന്ന് പറയുന്നത് ആയിഷയുടെ ആദ്യത്തെ നാടകമാണ് കേട്ടോ. ഇനി ആര്യ മഹിളാ സഭ എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? ആരാണ് സ്ഥാപിച്ചത്? പണ്ഡിത രമാഭായി ആണ്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത ആരാണ്? ഡോക്ടർ പുന്നൻ ലൂക്കോസ് ആണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയും ഡോക്ടർ പുന്നൻ ലൂക്കോസ് തന്നെയാണ് കേട്ടോ. Next question, Botanical Survey of ഇന്ത്യയുടെ ആദ്യ ഡയറക്ടറായ മലയാളി വനിത ആരാണ്? EK Janaki Ammal. ഇവർക്ക് പത്മശ്രീ 1977 ലഭിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യ നീതി നൽകുന്നതുമായ സാമൂഹിക ജീവിതം ഉറപ്പുവരുത്താൻ നിലവിൽ വന്ന നിയമം ഏതാണ്? ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം 2016. അപ്പൊ ഭിന്നശേഷി അവകാശ സംരക്ഷണ നിയമം 2016 ഭിന്നശേഷിക്കാർക്ക് വിവേചനമൊന്നും ഇല്ലാണ്ട് എല്ലാവരുടെ പോലെ തുല്യമായിട്ടുള്ള ഒരു സാമൂഹിക ജീവിതം പ്രൊവൈഡ് ചെയ്യാനായിട്ട് നിലവിൽ വന്ന നിയമമാണെന്ന് ഓർത്തു വെക്കണം കേട്ടോ. അടുത്ത ചോദ്യം, മഴവെള്ളത്തിന്റെ pH മൂല്യം എത്രയിൽ താഴുമ്പോഴാണ് അത് അമ്ലമഴയായി കണക്കാക്കുന്നത്? pH 5-ൽ കുറവായാൽ എന്ത് മഴയായി കണക്കാക്കും? അമ്ലമഴയായി കണക്കാക്കും. എന്താണ് സ്മോഗ്? സ്മോഗ് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പുകയും മൂടൽ മഞ്ഞും ചേർന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്മോഗ്. അതായത് വ്യവസായശാലകള്, നിർമ്മാണ പ്രവർത്തനങ്ങള്, വാഹനങ്ങള്, അവിടെ നിന്നൊക്കെ ധാരാളം പുക, അതൊക്കെ അതിൽ നിന്നുള്ള അവശിഷ്ടങ്ങളൊക്കെ കത്തിച്ചിട്ട് എന്താ പറയാ, കുറേയധികം പൊടിപടലങ്ങൾ എവിടെ നിറയും? അന്തരീക്ഷത്തിൽ നിറയും. ഇവ മഞ്ഞുമായി കലർന്ന് ഉണ്ടാകുന്നതാണ് പുകമഞ്ഞ് അല്ലെങ്കിൽ സ്മോഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പക്ഷാഘാതം, ഹൃദ്രോഗം, ശ്വാസകോശ രോഗം ഇതൊക്കെ ഉണ്ടാവാൻ കാരണമാണ്, അല്ലെങ്കിൽ വായു മലിനീകരണം ഉണ്ടാവാൻ കാരണമാണ് ഈ സ്മോഗ് കേട്ടോ. ഇനി അടുത്ത എല്ലാവർക്കും അറിയുന്നതാണ് ലോക ഓസോൺ ദിനം. പ്രധാനമായതുകൊണ്ടാണ് അതിന്റെ ഇടയിൽ ഉൾപ്പെടുത്തിയത്. സെപ്റ്റംബർ 16 ആണ്. എന്താണ് ഓസോൺ സംരക്ഷണത്തിന്റെ ആവശ്യകത സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കാനും ഓസോൺ ശോഷണത്തിന് കാരണമായേക്കാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കാനൊക്കെ എന്താ പറയുക, ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന് പറയുന്നതാണ് ഈ ഓസോൺ ദിനത്തിന്റെ ലക്ഷ്യം തന്നെ കേട്ടോ. ഇനി അടുത്തത്, ഹിമാലയ പർവ്വതനിരയ്ക്ക് തെക്ക് ഭാഗത്തുള്ള ഭൂവിഭാഗത്തിന് എന്ത് പേരിട്ട് വിളിക്കുന്നു? ഉത്തര മഹാസമതലം. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ വഹിച്ചുകൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപങ്ങളാൽ വിശാലമാണ് ഏത്? ഈ ഉത്തര മഹാസമതലം എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഹിമാലയ പർവ്വതനിരയ്ക്ക് തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഭൂവിഭാഗത്തിന്റെ പേരാണ് എന്ത് പറഞ്ഞ? ഉത്തര മഹാസമതലം എന്ന് പറഞ്ഞ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. താഴെ തന്നിരിക്കുന്നവയിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ പ്രത്യേകത ഏതെല്ലാമാണ്? ഫലഭൂയിഷ്ടമായ മണ്ണ്, നദികൾ ജലസമൃദ്ധം, എന്താ പറയുന്നത്, നിരപ്പാർന്ന ഭൂപ്രദേശം, ജനനിബിഡ, ധാരാളം ജനങ്ങളുണ്ട്, നിരപ്പാർന്ന ഭൂപ്രദേശമാണ്, ധാരാളം നദികളുണ്ട്, ഫലഭൂയിഷ്ടമായ മണ്ണുണ്ട്. ഇതൊക്കെയാണ് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പ്രത്യേകത. ഇതിൽ ഏതെങ്കിലും ആണോ എന്നാണ് ചോദ്യം. എല്ലാം ശരിയാണ്. ഇതൊക്കെ ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ പ്രത്യേകതയാണ്. ഇനി ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ചോദ്യം ഇതാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ശരാശരി ഉയരം എത്രയാണ്? 150 മുതൽ 900 മീറ്റർ വരെ ഉയരണ്ട് ഉപദ്വീപീയ പീഠഭൂമിക്ക്. ഉത്തരമഹാസമതലത്തിന്റെ തെക്ക് ഭാഗത്താണ് ഉപദ്വീപീയ പീഠഭൂമി കാണപ്പെടുന്നതെന്ന് ഓർത്തു വയ്ക്കുക. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശത്തിന്റെ പേരെന്താ? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പേര് താർ മരുഭൂമി എന്നാണ്. അടുത്ത നമുക്ക് അറിയുന്ന ഒരു ചോദ്യമാണ് ഡോക്ടർ MS സ്വാമിനാഥനെ കുറിച്ചാണ്. അദ്ദേഹം അന്തരിച്ചത് എന്നാന്നാ ചോദിക്കണേ, പ്രധാനമാണ് കേട്ടോ. 2023 സെപ്റ്റംബർ 28-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അദ്ദേഹം ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നു അല്ലെ. തമിഴ്നാട്ടിലെ കുംഭകോണം എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കണേ. നോർമൻ ബോർലോങ്ങുമായി സഹകരിച്ച് ഇന്ത്യയിലെ കാർഷിക മേഖലയിലെ തന്നെ വിപ്ലവമായ ഹരിത വിപ്ലവം എന്ന പരീക്ഷണത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ്. അപ്പൊ ഭക്ഷ്യധാന്യങ്ങളിൽ ആദ്യഘട്ടങ്ങളിൽ പ്രധാന നേട്ടം കൈവരിച്ചത്, ഈ ഒരു വിപ്ലവത്തിൽ പ്രധാന നേട്ടം കൈവരിച്ചത് ഗോതമ്പാണ്. ഇത് ഗോതമ്പ് വിപ്ലവം എന്നുകൂടി പേരിൽ അറിയപ്പെടാൻ കാരണം ഗോതമ്പ് അത്രയും മാത്രം നേട്ടം കൈവരിച്ചത് കൊണ്ടാണ്. പത്മശ്രീയും അതുപോലെ തന്നെ പത്മഭൂഷണും ഭാരതരത്ന തുടങ്ങിയ ബഹുമതികളൊക്കെ MS സ്വാമിനാഥനെ തേടിയെത്തിയിട്ടുണ്ടെന്ന് ഓർക്കണം കേട്ടോ. അടുത്തത്, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്താൻ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? അപ്പൊ പദ്ധതികൾക്ക് പ്രാധാന്യമുണ്ട്. അപ്പൊ പദ്ധതിയുടെ പേര് ഓർക്കുക, ജീവനം പദ്ധതി എന്നാണ് പദ്ധതിയുടെ പേര്. അടുത്തത് 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം വിതരണം ചെയ്യേണ്ടത് നമ്മളല്ലേ. 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ. പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയുടെ പേരെന്താ? പദ്ധതിയുടെ പേര് നിരാമയ. എന്താ പദ്ധതിയുടെ പേര്? നിരാമയ. അടുത്ത കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 1998 മെയ് 17-നാണ്. 98 മെയ് 17. അടുത്ത ചോദ്യം, സമൂഹത്തിലെ എല്ലാവർക്കും എല്ലായ്പ്പോഴും അവരവർക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ സുരക്ഷിതവും അതുപോലെ തന്നെ പോഷക സമ്പുഷ്ടവുമായ ആഹാരം ലഭ്യമാക്കുക, അവ നേടാൻ ആവശ്യമായ സാഹചര്യം ഉറപ്പാക്കുക, അതൊക്കെ ഉള്ള ആ സ്ഥിതി വിശേഷമുള്ള ആ ഒരു സാഹചര്യത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു എന്ന്? അപ്പൊ അതിനെ ഭക്ഷ്യസുരക്ഷ എന്ന് വിളിക്കുന്നു. അതായത് സമൂഹത്തിൽ എല്ലാവർക്കും അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്ത് സമ്പൂർണവും സമ്പുഷ്ടവുമായിട്ടുള്ള പോഷക ഘടകങ്ങളൊക്കെ കിട്ടിയിരിക്കണം നല്ലൊരു അവസ്ഥയെ നമ്മൾ വിളിക്കുന്നത് ഭക്ഷ്യ സുരക്ഷ എന്നാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഏതാണ്? ഇരുമ്പുരുക്ക് വ്യവസായം. ഊരൂട്ടമ്പലം സർക്കാർ UP സ്കൂളിന്റെ പുതിയ പേരെന്ത്? അടുത്ത ചോദ്യമാണ് കേട്ടോ. അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെന്റ് UP school. പേര് വരാൻ കാരണം നമ്മൾ കേരള ഹിസ്റ്ററി പഠിച്ചപ്പോൾ പഠിച്ചിട്ടുള്ളതാണ്. അതായത് കുടിപ്പള്ളിക്കൂടമായിരുന്നു ഊരൂട്ടമ്പലം സ്കൂൾ അല്ലെ. അതില് ദളിത് കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം അനുവദിക്കാത്തിടത്തേക്ക് പഞ്ചമി എന്ന ദളിത് ബാലികയുമായിട്ട് കൈപിടിച്ച് അയ്യങ്കാളി കയറി ചെന്നു. അപ്പൊ പഞ്ചമി കയറിയതിന്റെ ഭാഗമായി അവർ സവർണർ പള്ളിക്കൂടം കത്തിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഊരൂട്ടമ്പലം ലഹള നടക്കുകയാണ്. അപ്പോൾ അതിന്റെ പരിണിത ഫലമായിട്ടാണ് നമ്മൾ അയ്യങ്കാളി പഞ്ചമി സ്കൂളിൽ നിന്ന് അതിന് പേരിട്ടത് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലെ ഒരു 25 ചോദ്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ക്ലാസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്തരം വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചു വെക്കുക. റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാവും. ഇനി വരുന്ന എല്ലാ പരീക്ഷകൾക്കും ഇത് വളരെയധികം ഉപകാരപ്രദമാവും. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..